സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ മുറ്റം ഫുള്ള് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടെ വെള്ളം കൊല്ലം കൊല്ലം വെള്ളം വരുന്നൊരു ഏരിയയാണ്. നമ്മൾ പുഴ അടുത്തായതുകൊണ്ട് വെള്ളം എപ്പോഴും കയറി വരും. വർഷക്കാലമായി കഴിഞ്ഞാൽ ഒരു പ്രാവശ്യമെങ്കിലും വെള്ളം കയറിയിട്ടേ പോവുള്ളൂ. അപ്പോൾ കട്ട വിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തിൽ ചെയ്തതാണ്. പക്ഷെ അപ്പോൾ കട്ടക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇവിടെ താഴ്ന്നു പോകാൻ സാധ്യത കൂടുതലാണ്. വണ്ടി കയറുമ്പോഴും കാര്യങ്ങളൊക്കെ ആയിട്ട് താഴ്ന്നു പോകാൻ കൂടുതലാണ്. പിന്നെ കട്ടക്കാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇത് ഈ ഒരു മുറ്റം എന്ന് പറഞ്ഞാൽ 750 സ്ക്വയർ ഫീറ്റ് ഉള്ളത്. അത് വിരിക്കാൻ വേണ്ടി നമുക്ക് 50,000 രൂപയോളം ചെലവ് വരുന്നുണ്ട്. ഇത് നമുക്കിപ്പോൾ ആകെ ചെലവ് വന്നിട്ടുള്ളത്, ഈ കോൺക്രീറ്റ് ചെയ്യാൻ ആകെ ചെലവ് വന്നിട്ടുള്ളത് എന്ന് പറയുന്നത് നമുക്ക് വെറും 20,000 രൂപക്കാണ് നമ്മൾ ഇത്രയും കോൺക്രീറ്റ്. 20 ചാക്ക് സിമെന്റാണ് നമുക്ക് ഇതിനായിട്ടുള്ളത്. 3 ഇഞ്ച് കാന 2.5 ഇഞ്ച് കാന ആ ബേസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിനെ ഇവിടുന്ന് ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് നല്ല സ്ലോപ്പായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, വെള്ളം നിൽക്കാത്ത രീതിയിൽ. അതുപോലെ ഇതിന് നമ്മൾ ഓരോ അച്ചുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? ഓരോ അച്ചുകൾ എന്ന് പറയുന്നത് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. അത് നമ്മൾ തേങ്ങ പൊളിക്കണ സാധനത്തിന്റെ അടിഭാഗം കൊണ്ട് കുത്തിയിട്ടാണ് നമ്മൾ അച്ചുണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ ഈ ഭാഗങ്ങൾ നമ്മൾ ചൂലോണ്ട് അടിച്ചിട്ടുണ്ട്. ഇവിടെ എപ്പോഴും നമ്മളെ വണ്ടി കാര്യങ്ങൾ, അതുപോലെ എപ്പോഴും നമ്മൾ ഇറങ്ങണ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഫുള്ള് ചൂല് കൊണ്ട് അടിച്ച് നല്ല ഗ്രിപ്പാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ അവിടുന്ന് വെള്ളം അങ്ങോട്ട് പോകുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയൊരു ചാല്, റണ്ണർ വെച്ചിട്ട് ഒരു ചെറിയ ചാലുണ്ടായി ഇവിടുന്ന്. അപ്പൊ അതുകൊണ്ട് അവിടുന്ന് വെള്ളം കെട്ടിക്കണ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇവിടെ കുറച്ച് സ്ട്രോങ് ചെയ്തിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് 20 ചാക്ക് സിമെന്റ് ആയത് ട്ടോ. അല്ലെങ്കിൽ അത്രയൊന്നും വരില്ല. അപ്പൊ അതിലും കുറവായിട്ട് നമുക്ക് എക്സ്പെൻസീവ് വരിക. എല്ലാവരും പറയും വെള്ളം ഇറങ്ങൂല കോൺക്രീറ്റ് ചെയ്താലെന്ന് പറയും. സംഭവം ശരിയാണ്, വെള്ളം ഇറങ്ങൂല. നമ്മൾ വെള്ളം ഇറങ്ങാത്തതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും വെള്ളം വരുന്നത് ഏരിയയാണ്. അതുപോലെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ കട്ടിങ് കാര്യങ്ങളും താഴ്ന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, കോൺക്രീറ്റ് തന്നെ ആയിട്ടിട്ടത്. അപ്പൊ ഇപ്പൊ കോൺക്രീറ്റ് ഇട്ടത് കൊണ്ട് ഇവിടെ ഈ മണലേരിയാണ്, ഇപ്പൊ ചളിയൊക്കെ കൂടുതലാവും. അതുപോലെ തന്നെ മുറ്റം ഫുള്ള് പുല്ലാണ്, എന്നും പുല്ല് പറിക്കാനാണ് നമുക്ക് നേരമുള്ളൂ. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒഴിവായിട്ടുണ്ട്. ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് കണ്ടോ, ഇവിടുന്ന് ഈ തലക്കുന്ന ആ തല വരെ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ട് ആകെ 20,000 രൂപയാണ് നമുക്ക് ചെലവ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ മക്കൾക്ക് സൈക്കിൾ ചവിട്ടാൻ, അതുപോലെ തന്നെ കളിക്കാൻ, ഷട്ടിൽ ബാറ്റ് കളിക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മക്കൾക്ക് നടക്കും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.